ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലെത്തിയിട്ട് ഗുരുവായൂരപ്പൻ നിങ്ങളെ കാണാതെ പോവുക എന്ന് പറയാൻ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ. ശക്തമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളെ കണ്ടിരിക്കും, നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് അമ്മ അയച്ചു തന്നൊരു മനോഹരമായിട്ടുള്ള അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഓഡിയോ ഞാൻ ക്യാച്ച് ചെയ്തിരുന്നു, പക്ഷേ അതിൽ ചെറിയൊരു എറർ വന്നതുകൊണ്ട് ഞാൻ വീണ്ടും അത് ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ ഒരു മിനിറ്റ് മാത്രമേ ഞാൻ ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ ആ വീഡിയോ. പക്ഷേ അത് എന്ത് തന്നെയായാലും ഇന്ന് തന്നെ അതിനെ വൈകിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും മനോഹരമായിട്ടുള്ള അനുഭവം. നിങ്ങൾ സഞ്ചരിക്കുക, കൂടെ സഞ്ചരിക്കുക. ഗുരുവായൂരിലേക്ക് നമ്മൾ പോവുകയാണ് ഈ കുടുംബത്തിൻ്റെ കൂടെ. അപ്പം നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ പറയാം. ഹരേ കൃഷ്ണ. ഇതൊരു അനുഭവ കഥയാണ്, കൃഷ്ണാനുഭവം. എൻ്റെ മകൻ ഉണ്ണിക്കണ്ണന് ഏതാണ്ട് 4 വർഷം മുമ്പ് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചുണ്ടായിട്ടുള്ള കൃഷ്ണാനുഭവം. 2022 ഏപ്രിലിൽ നിർമാല്യം തൊഴാൻ ഞാനും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ 8 വയസ്സുള്ള മകനും കൂടി പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ദിവ്യാനുഭവമാണ് പറയുന്നത്. 2020 കൊറോണ കാലത്ത് കൊറോണ ബാധിച്ച് അവശയായപ്പോൾ ഗുരുവായൂരപ്പനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ തോന്നി എപ്പോഴെങ്കിലും സാധിക്കുമെങ്കിൽ നിർമാല്യം തൊഴാമല്ലോ എന്ന്. അങ്ങനെ 2022 നിർമാല്യം തൊഴാൻ 3 ദിവസത്തേക്ക് തങ്കം ലോഡ്ജിൽ മുറിയെടുത്തു. ആദ്യ ദിവസം വൈകിട്ട് വരിയിൽ നിന്ന് ഭഗവാനെ കണ്ടു. പിന്നീട് പിറ്റേ ദിവസം 3 മണിക്കുള്ള നിർമാല്യ ദർശനത്തിനായി തലേ ദിവസം 8:30 നിർമാല്യത്തിനുള്ള വരി തുടങ്ങുന്ന സ്ഥലത്ത് പോയിട്ട് സീറ്റുറപ്പിച്ചു. ഇടയ്ക്ക് പുറത്തുപോയി വെറുതെ നടന്നും തിരിച്ചു നടന്നും നാരായണീയം ചൊല്ലിയും നാമങ്ങൾ ചൊല്ലി സന്തോഷത്തോടെ നിർമാല്യം കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് മുറിയിൽ പോയിട്ട് ഉറങ്ങി. പകല് വീണ്ടും കുളിച്ച് ദർശനം ചെയ്തു. 2 ദിവസം നിർമാല്യത്തിനുള്ള വരി നിൽക്കുമ്പോഴേക്കും എൻ്റെ മകന് പരിഭവമായി തുടങ്ങിട്ടോ. ഇവിടെ ബാംഗ്ലൂരിൽ വളർന്നതുകൊണ്ട് തിക്കിലും തിരക്കിലും നിന്ന് ഭഗവത് ദർശനത്തിന് പോകുന്നത് പതിവില്ലാത്തത് കൊണ്ട് അവന് ചെറിയ വാശി. ഉറക്കം നഷ്ടപ്പെടുത്തി അവനെ കുളിപ്പിച്ച് തങ്കം ലോഡ്ജിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ ചോദിക്കാണ്, അമ്മേ നമ്മൾ ഇന്നലെ തൊഴുതില്ലേ, പിന്നെ കൃഷ്ണൻ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, ഇന്നും വരിയിൽ നിൽക്കാൻ എനിക്ക് സാധിക്കില്ല, അവന് കൃഷ്ണനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരേ വാശിട്ടോ. ഞാൻ എന്തുത്തരം പറയുമെന്നറിയാതെ കുഴുങ്ങി. അങ്ങ് അവിടെ തങ്കം ലോഡ്ജിൽ താഴെ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഭഗവാന്റെ താടിക്ക് കൈവച്ച് ഞാൻ പറഞ്ഞു, ഭഗവാനെ ഞാൻ എന്ത് ചെയ്യും, ഗുരുവായൂരപ്പൻ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്ന് പരിഭവിച്ച് ഞാൻ എൻ്റെ മകനെയും അച്ഛനെയും അമ്മയെയും കൊണ്ട് നിർമാല്യ ദർശനത്തിലുള്ള വരിയിൽ പോയി നിന്നു. സമയം ഏതാണ്ട് പുലർച്ചെ 2:30. ഞങ്ങൾ ഏകദേശം 30 പേരിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഗോപുരവാതിലിന് മുന്നിൽ എല്ലാവരും കണ്ണുകളടച്ച് ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മകൻ ഒന്നും ചൊല്ലുന്നില്ല. ഏതാണ്ട് 2:55 നട തുറന്നു. അതിനിടയിൽ എൻ്റെ മകൻ ഉച്ചത്തിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലുന്നു. ഞാനും എൻ്റെ അച്ഛനും അമ്മയും അത്ഭുതത്തോടെ അവനെ നോക്കി. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായിട്ടോ, അവൻ നാമം ചൊല്ലുന്നുണ്ടല്ലോ. ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി തൊഴുതു. നിർമാല്യ ദർശനം കിട്ടി. ഗണപതി ഭഗവാനെ തൊഴുതു. പത്മനാഭസ്വാമിയുടെ അവിടെ ചന്ദനവും പുഷ്പവും പ്രസാദവും കൊടുക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ എൻ്റെ മകൻ എന്നെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ കൃഷ്ണനെ കണ്ടു. ഞാൻ സന്തോഷത്തോടെ ചോദിച്ചു, എന്താണ് കണ്ടത് പറയൂ. അവൻ പറഞ്ഞു, അമ്മേ ഗോപുരവാതിലിൽ ഞാൻ കണ്ണുകൾ തുറന്നു നിൽക്കുമ്പോൾ എൻ്റെ മുന്നിലുള്ളവരുടെ ത്വക്കിൻ്റെ കളർ അതായത് ദേഹം മുഴുവൻ നീല നിറത്തിൽ കാണപ്പെട്ടു. 5 മിനിറ്റോളം എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഗുരുവായൂരപ്പൻ ഇവിടെയുണ്ട്, ഒരുപാടായിരം കൃഷ്ണന്മാർ. ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ആനന്ദ കണ്ണീരിലായി. ഗുരുവായൂരപ്പ ഭഗവാനെ, എന്റെ മകന് കൃഷ്ണൻ നീലവർണ്ണമാണെന്ന് പോലും അറിയില്ലല്ലോ, ഭഗവാൻ എന്റെ മകന് ദർശനം നൽകിയല്ലോ, 1000 നന്ദി. എന്റെ മകനെ അറിയില്ലാത്തത് കാണിച്ചു കൊടുത്തിട്ടോ. അതിനുശേഷം ഞങ്ങൾ എല്ലാ കൊല്ലവും തുടർച്ചയായിട്ട് നിർമ്മാല്യ ദർശനത്തിന് ഗുരുവായൂരെത്തുന്നുണ്ട്. എല്ലാം ഭഗവാന്റെ മായ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഉണ്ണികളില്ലാതെ 5 വർഷത്തോളം വിഷമിച്ച് എനിക്ക് ഗുരുവായൂരപ്പൻ ഭജന ഇരുന്ന് കിട്ടിയ മകനാണ് ഉണ്ണിക്കണ്ണൻ എന്ന് വിളിക്കുന്ന നീൽ റേ റോഷൻ. ഗുരുവായൂരപ്പനെ മനംനൊന്ത് വിളിച്ചപ്പോൾ ഭഗവാൻ വിളി കേൾക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് എന്റെ മകനുണ്ടായിട്ടുള്ള കൃഷ്ണാനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇത് വെറും ഒരു അനുഭവമല്ല. ഉണ്ണിക്കണ്ണന്മാരെ ഗുരുവായൂരിലെത്തിക്കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾക്ക് പ്രത്യേകം ചോറൂണൊക്കെ കഴിഞ്ഞാൽ പ്രത്യേകം വരി നിർത്തുന്നത് എന്തിനാണ്? ഗുരുവായൂരപ്പനെ അവരെയാണ് കാണേണ്ടത്. അപ്പോൾ ഇത് ഒരു അഭ്യർത്ഥന കൂടിയാണ്. പലപ്പോഴും ഞാൻ ഗുരുവായൂരിൽ കാണുന്ന സങ്കടാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയ തിരക്കുള്ള സമയത്തൊക്കെ ആ കുട്ടികളെയും കൊണ്ട് അമ്മമാർ ക്യൂവിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ശരിക്കും ഏറ്റവും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് VIP ദർശനം കൊടുക്കേണ്ടത് കുട്ടികളുള്ള അമ്മമാരെയും അച്ഛന്മാരെയും കൂടെ ഒന്നിച്ച് കടത്തിവിടുക, നേരെ തിരുമുമ്പിലൂടെ അവരെയാണ് കടത്തിവിടേണ്ടത്. പിന്നെ പ്രായമായവരെയും യുവാക്കളൊക്കെ പുറത്തു നിന്നോളും, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഈ സ്പെഷ്യൽ ദർശനത്തിന്റെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത്രയും നേരം വരി നിന്നിട്ടും നമുക്ക് പല രീതിയിലുള്ള ക്യൂ സിസ്റ്റംസ് ഉണ്ടല്ലോ ഗുരുവായൂർ. അപ്പോൾ ചിലതൊക്കെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഉണ്ണികൾക്ക്, ചെറിയ കുട്ടികളെയും കൊണ്ട് നിൽക്കുന്ന അമ്മമാർക്കൊക്കെ VIP ദർശനം തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണന് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് മനസ്സുകൊണ്ട് മനസ്സിലാവുന്നത്. എന്ന് തന്നെയായാലും സന്തോഷം. എല്ലാവർക്കും നന്മ വരട്ടെ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, നിങ്ങൾ ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.